ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു sale video തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്നാലേ നിങ്ങൾക്ക് ഏത് ചെടിയാണ്, അതിന് എത്രയാണ് അതിൻ്റെ വില, അതിൻ്റെ സൈസും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചെടികൾ നിങ്ങൾക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് സാധാരണയായിട്ട് അയക്കുന്നത്. ഡി ടി ഡി സി വഴിയാണ് ചെടികൾ ഞാൻ കൂടുതലായിട്ടും അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും സ്പീഡ് പോസ്റ്റ് വഴി ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു കൊടുക്കും. ഗൂഗിൾ പേയിലൂടെയായിരിക്കും പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളീ കാണുന്നതൊരു കൊളിയസ് പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവരത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ സ്നോ വൈറ്റിൻ്റെ aglonima യുടെ തൈകളാണ്. അപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന കവറിൽ കാണുന്ന ഈ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ അൻപത് രൂപയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എൺപത്, തൊണ്ണൂറ് അതിൻ്റെയൊക്കെ പ്ലാന്റ് എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസിനനുസരിച്ചാണ് വിലയിൽ വ്യത്യാസം വരുന്നത്.
രണ്ടും നല്ല ഹെൽത്തിയാണ്.
അൻപത് രൂപയ്ക്ക് നിങ്ങളീ കാണുന്ന പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത്രയും കുറഞ്ഞൊരു വിലയ്ക്കൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും ഇതിൻ്റെ തൈ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചുകൂടെ സൈസ് കൂടുതലുള്ളതിനാണ് എൺപത്, തൊണ്ണൂറും ഒക്കെ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഔട്ട്ഡോറിലും വെക്കാം, പക്ഷേ ഒത്തിരി വെയിലത്ത് വെക്കരുതെന്ന് മാത്രം. രണ്ട് ഷൂട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള സി സി പ്ലാന്റിന് എൺപത് രൂപയാണ് വില. അതുപോലെ തന്നെ ഇതിൻ്റെ മൂന്നാമതൊരു ഷൂട്ടും കൂടെ ചട്ടിയിൽ വരുന്നുണ്ട്. എന്താ അടുത്തത് ഇതിനും രണ്ട് ഷൂട്ടുണ്ട്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, എൺപത് രൂപ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ അതിന് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് എ സി റൂമിൽ പോലും വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ് ഈ സി സി പ്ലാന്റ്. അതുപോലെ എന്താ പറയുക, ഇത് നന്നായിട്ട് വളർന്ന് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇത് ഡിസൈൻ ഇല്ലാത്തൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അടുത്ത എൻ്റെ കയ്യിൽ ഡിസൈനുള്ള ബട്ടർഫ്ലൈ പ്ലാന്റും ഉണ്ട്. അത് ഞാൻ കാണിക്കാം, കവറിൽ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ അതിനും നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിനെല്ലാം അപ്പോൾ അതിൻ്റെ കിഴങ്ങും ഉണ്ടാവും പ്ലാന്റും ഉണ്ടാവും. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫും അതുപോലെ ഫ്ലവറും ഒരുപോലെ ഭംഗിയുള്ളൊരു നല്ലൊരു പ്ലാന്റാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഏത് പോട്ടിൽ വെച്ചാലും നല്ല ഭംഗി തന്നെയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒട്ടും നഷ്ടമല്ല, ഇതെല്ലാവരെയും വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കവറിൽ കാണുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് പൈസ ഗൂഗിൾ പേയിലൂടെ ഇട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും അപ്പം തന്നെ എനിക്ക് സെൻഡ് ചെയ്ത് തരണം. ചിലപ്പോൾ ഞാൻ വിട്ടുപോകും, പിന്നെ നിങ്ങൾക്ക് ചെടി അയക്കാൻ വേണ്ടി നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിൽ പിൻകോഡ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന രണ്ട് ഫോൺ നമ്പറും വെച്ചിട്ട് വേണം എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്യാനായിട്ട്. അടുത്തത് ഒരു aglonima പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾ ചട്ടിയിൽ കാണുന്ന ഇതേ സൈസിലുള്ള പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റിന് ഈ നിങ്ങൾക്ക് കിട്ടുന്നത് സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും. എഴുപത്തഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് പീസ് ലില്ലി. അപ്പോൾ നമ്മൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ ഒരു ഏരിയ മുഴുവനായിട്ട് ഈ പീസ് ലില്ലി നട്ട് വെച്ചേക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ സെയിം സൈസ് വരുന്ന പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തതും ഒരു aglonima പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സെയിം സൈസിലുള്ള ഈ അഗ്ലോണിമേൻ്റെ പേരെനിക്കറിയില്ല. ഈ സെയിം സൈസ് പ്ലാന്റിന് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇത്രയും സൈസ് വരുന്ന പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ബേബീസും ഉണ്ട്. ബേബീസിന് എഴുപത് എൺപത് ആ രീതിയിലായിരിക്കും റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ നല്ലൊരു ഡ്രസീന പ്ലാന്റ് ആണ്. ഞാനിത് മുൻപുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഈ കോഫി ബ്രൗണും യെല്ലോയും പച്ചയും എന്നീ കളറൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഏകദേശം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്, റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യാനായിട്ട് നിൽക്കരുത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജിനും ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു സൗകര്യം പോലെ നിങ്ങൾ എനിക്കതെടുത്ത് കാണുകയും നിങ്ങൾക്ക് റിപ്ലൈ തരാനൊക്കെ പറ്റും. അടുത്തതായിട്ട് ഈ വെർബിന പ്ലാന്റും കൂടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് ഇതാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അതുപോലെ റൂട്ടഡ് കട്ടിങ്സും ഇപ്പം എൻ്റെ കയ്യിൽ ധാരാളമായിട്ടുണ്ട്. കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ധാരാളം പൂവൊക്കെ ആയിട്ട് ഒത്തിരി കാലം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന നല്ലൊരു ചെടിയാണ് ഈ വെർബിന. നന്നായിട്ട് ഫ്ലവർ തരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ ചെടികൾ വേണ്ടവർ വേഗം തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചെടികൾ തീർച്ചയായിട്ടും അടുത്ത ആഴ്ച ഞാൻ sale ചെയ്യുള്ളൂ. അതും കൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം. അടുത്ത തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.